പ്രചാരണത്തിനിടെ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് കോവിഡ്. പ്രചാരണം ഏറ്റെടുത്ത് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും.
പൂതാടി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ജയൻ തൈപ്പറമ്പിലാണ് കഴിഞ്ഞ ദിവസം പൂതാടി ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിശോധനയിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. വീട്ടിൽ തന്നെ ചികിത്സയിൽ കഴിയുകയാണ് സ്ഥാനാർത്ഥി. ഭാര്യയും മകനും രോഗം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും വീട്ടിൽ തന്നെ നിരീക്ഷണത്തിൽ കഴിഞ്ഞു വരികയാണ്. കടുത്ത പോരാട്ടം നടക്കുന്ന പൂതാടി ഗ്രാമപഞ്ചായത്തിലെ പാപ്ലശ്ശേരി വാർഡിൽ കഴിഞ്ഞ തവണ എൽഡിഎഫ് ആയിരുന്നു വിജയിച്ചത്. ഇത്തവണ വാർഡ് പിടിച്ചെടുക്കാൻ ഉറച്ചായിരുന്നു ജയന്റെ പ്രചാരണം. ഇതിനകം തന്നെ രണ്ട് തവണ വാർഡിലുടനീളം ജയൻ പ്രചാരണം നടത്തിയിരുന്നു. മൂന്നാം ഘട്ട പ്രചാരണം ശക്തമാക്കാനിരിക്കുന്നതിനിടെയാണ് അവിചാരിതമായി കോവിഡ് സ്ഥിരീകരിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് കാറിൽ സഞ്ചരിക്കുന്നതിനിടെ സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ ഉണ്ടായതെന്ന് ജയൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇനി ജയന് പുറത്തിറങ്ങാനാവില്ല. അതേസമയം പാപ്ലശ്ശേരിയിലെ ജനങ്ങളുടെ പിന്തുണ പൂർണ്ണമായി ഉണ്ടെന്നും വിജയിക്കാനാവുമെന്നുമാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
പൂതാടി പഞ്ചായത്തിൽ പാപ്ലശ്ശേരിയിൽ ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്ന ജയൻ തൈപ്പറമ്പിൽ എന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇന്നലെ പൂതാടി ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ആന്റിജൻ ടെസ്റ്റിൽ എനിക്ക് കോവിഡ് പോസിറ്റീവായി സ്ഥിരീകരിച്ചു. വോട്ടർമാരുടെ അടുത്ത് വോട്ട് അഭ്യർത്ഥിക്കാൻ ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വീട്ടിൽ തന്നെ ക്വാറന്റൈനിൽ കഴിയുകയാണ്. എല്ലാവരുടെയും സഹായം ഉണ്ടാവണം.
Benny Mathew, Wayanad vision, Pulpally.